ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
പ്രാപ്പോയിൽ വോളി അക്കാദമിയുടെ നേതൃത്വത്തിൽ വോളി ലീഗ് സീസൺ സെവൻ സംഘടിപ്പിച്ചു. വിന്നേഴ്സിനായുള്ള പെരുനാണിയൻ ഗോവിന്ദൻ നമ്പ്യാർ എവർ റോളിംഗ് ട്രോഫിക്കും റണ്ണേഴ്സിനായുള്ള കെ പി പുരുഷോത്തമൻ സ്മാരക എവർ റോളിംഗ് ട്രോഫിക്കുമായുള്ള ആവേശകരമായ മത്സരത്തിൽ ടീം സ്പൈക്കേഴ്സ് വിന്നേഴ്സും യങ് സ്റ്റാർസ് റണ്ണറപ്പും കരസ്ഥമാക്കി.
സ്പോൺസർ ചെയ്തിരിക്കുന്നത് കെ പി പുരുഷോത്തമന്റെ സ്മരണയ്ക്ക് മകൻ അനു. മനോഹര റേസിംഗിലൂടെ പതിനൊന്ന് പതിനാല്. അമൽ കണ്ടിന്യൂ.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.